എല്ലാവർക്കും നമസ്കാരം. അങ്കമാലി റെയിൽവേ സ്റ്റേഷനിൽ നിന്നും ആലുവ എറണാകുളം വഴി പോകുന്ന ട്രെയിനുകളുടെ സമയമാണ് ഈ വീഡിയോയിൽ കൊടുത്തിട്ടുള്ളത്. കൂടുതലായും ഡെയിലി സർവീസ് നടത്തുന്ന ട്രെയിനുകൾക്കാണ് അങ്കമാലിയിൽ സ്റ്റോപ്പുള്ളത്. കോട്ടയം വഴി പോകുന്ന ട്രെയിനുകൾ എറണാകുളം നോർത്തിലായിരിക്കും നിർത്തുന്നത്. അവിടുത്തെ സ്റ്റേഷൻ കോഡായ ERN രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ ആലപ്പുഴ വഴി പോകുന്ന ട്രെയിനുകൾ എറണാകുളം സൗത്തിലാണ് നിർത്തുന്നത്. അവിടുത്തെ സ്റ്റേഷൻ കോഡ് ERS ആണ്. ട്രെയിൻ യാത്ര കേരളത്തിൽ എന്ന ഈ യൂട്യൂബ് ചാനലിൽ 65ഓളം വീഡിയോകൾ ഇതുവരെ ചെയ്തിട്ടുണ്ട്. ഏകദേശം എല്ലാ റെയിൽവേ സ്റ്റേഷനുകളിൽ നിന്നുള്ള സമയവും നിങ്ങൾക്ക് ഇതിൽ നിന്നും അറിയാവുന്നതാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെൽ ബട്ടൺ കൂടി അമർത്തിയാൽ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോകളുടെയും ലിങ്ക് നിങ്ങൾക്ക് അപ്പോൾ തന്നെ കിട്ടുന്നതാണ്.